Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു അത്തിപ്പഴത്തിന്റെ വൈനാണ് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ അത്തിപ്പഴം. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കിലോയ്ക്ക് 100 രൂപയാണ് ഇതിന്റെ വില. ഈ അത്തിപ്പഴം കൊണ്ട് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വീര്യം കൂടിയ ഒരു വൈനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ wine എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ആവശ്യമുണ്ട്. കുറച്ച് പഞ്ചസാര കൂടുതൽ വേണം, കാരണം ഇതിനൊരു കമർപ്പുള്ളതാണ്. ഇനിയും വേണ്ടത് ചതച്ചെടുത്ത കുറച്ച് ഗോതമ്പ്, ഒരു വലിയ കഷ്ണം കറുവാപ്പട്ട, ഒരു 8-10 ഗ്രാമ്പു, അതുപോലെ തന്നെ 5-8 ഏലക്ക. വൈനിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭരണി വേണം. നമ്മളുടെ ഒരു ചെറിയ ഭരണിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ അത്തിപ്പഴം എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റണം. ഇതിന്റെ ഉൾവശം ചെറിയൊരു പിങ്ക് കളറാണുള്ളത്. ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഭരണി നല്ലതുപോലെ ഉണങ്ങിയതായിരിക്കണം, ഒട്ടും വെള്ളം ഉണ്ടാകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് നല്ല വീര്യമാണ്, വളരെ വീര്യം കൂടിയ വൈനാണിത്. വീര്യം കൂടിയ wine ആവശ്യമുള്ള ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നാൽ ഇതിന് ചെറിയൊരു കമർപ്പുണ്ട്, നല്ല മധുരമുണ്ടാകത്തില്ല. ഇതുപോലെ നമുക്ക് ഒരു ഭരണിയിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനിയും ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം, ഏലക്ക ഇട്ട് കൊടുക്കാം, പട്ട ചേർത്ത് കൊടുക്കുന്നു, ഗോതമ്പ് ചതച്ചത് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് പഞ്ചസാര, ഇനിയും തിളപ്പിച്ചാറിയ വെള്ളം ഒരു കുപ്പി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളമാണ്, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തവി കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തവി നല്ലതുപോലെ ഉണങ്ങിയതായിരിക്കണം, ഒട്ടും വെള്ളമുണ്ടാകരുത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ പഞ്ചസാരയും നമ്മൾ ഇട്ട് കൊടുത്ത അത്തിപ്പഴം ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ട ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഈസ്റ്റ് ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് അടച്ചു കൊടുത്ത് മുകളിലൊരു തുണി വെച്ച് നമുക്കിത് നല്ലതുപോലെ അടച്ച് കെട്ടി വെക്കാം. ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇത് ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു 3 ദിവസം കഴിഞ്ഞു, നമുക്കൊന്ന് അഴിച്ചു നോക്കാം. കുറച്ചൊന്ന് അലുത്ത് തുടങ്ങിയിട്ടുണ്ട്. തവി കൊണ്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഒരു 3 ദിവസം കൂടുമ്പോൾ 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ 45 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ wine എടുത്തത്. അപ്പോൾ ആദ്യത്തെ 3 ദിവസം 2 പ്രാവശ്യം ഇളക്കി കൊടുത്തു. അതിനുശേഷം അനക്കാതെ കെട്ടിവെച്ചു. ഇപ്പോൾ കുറച്ച് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കിത് അടപ്പടച്ച് കെട്ടിവെച്ച് കൊടുക്കാം. അടുത്തൊരു 3 ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ആദ്യം ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മതി 3 ദിവസം കൂടുമ്പോൾ. അതിനുശേഷം നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല, അനക്കാതെ കെട്ടിവെച്ചേക്കുക. ഇപ്പോൾ നമ്മൾ ഈ വൈനിട്ടിട്ട് ഏകദേശം 45 ദിവസം കഴിഞ്ഞു. നമുക്കൊരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇനി അരിച്ചു എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു അരിപ്പയുടെ മുകളിലേക്ക് നമ്മളൊരു തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഭരണിയിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. കാരണം തുണി വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ നിന്നും വളരെ പതുക്കെ മാത്രമേ പാത്രത്തിലേക്ക് വീഴുകയുള്ളൂ. ഇതുപോലെ ഇളക്കി കൊടുത്ത് നമുക്കിത് അരിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ തന്നെ നമുക്ക് അരിച്ചെടുക്കാം.
അപ്പോൾ നമ്മളിത് ഏകദേശം നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ചെയ്യേണ്ടത് ഇതിൻ്റെ തുണി ഇതുപോലെ എടുത്ത് കൂട്ടിപ്പിടിച്ച് കൈകൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് എടുക്കാം. ഇതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ശകലം പോലും നമുക്ക് wine വേസ്റ്റായി പോകത്തില്ല, മൊത്തം നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിൻ്റെ മട്ടെല്ലാം അഴിഞ്ഞ് നല്ലതുപോലെ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞു, നല്ലതുപോലെ മട്ടെല്ലാം അടിഞ്ഞു, നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റാവുന്നതാണ്. നല്ലതുപോലെ കഴുകി ഉണങ്ങിയെടുത്ത കുപ്പിയാണ്. അതിലേക്ക് ഞാനിപ്പോൾ ചെറിയൊരു കപ്പ് കൊണ്ട് കോരി ഒഴിക്കുകയാണ്. കാരണം അതിൻ്റെ അടിയിൽ മട്ടുണ്ട്. ആ മട്ടൊട്ടും വരാതെ നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുപ്പിയിലൊഴിച്ച് കാറ്റ് കയറാതെ നമ്മൾ അടച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് കുറേ നാളുകൾ, നമ്മൾ വർഷങ്ങളോളം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് കേടാകത്തില്ല. വളരെ വീര്യം കൂടിയ വൈനാണ്. അത്യാവശ്യം നല്ല കളറുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ കളറാണിത്. അപ്പോൾ വീര്യം കൂടിയ wine ആവശ്യമുള്ളവർ ഇതുപോലെ അത്തിപ്പഴം കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.